അസ്സലാമു അലൈക്കും തങ്ങളെ.
വഅലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തങ്ങൾ പുതിയൊരു പരിപാടി തുടങ്ങിയല്ല, മുസല്ലയുടെ ഒരു ബിസിനസ് കച്ചവടമൊക്കെ ആയിട്ട്. ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ കൊണ്ടാണല്ലോ അത് ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുള്ളത്. അതല്ല, അതെങ്ങനെ പോകണം, നല്ല രീതിയിൽ പോകണ്ട്. എന്താണ് തങ്ങളെ തങ്ങളുടെ ഉദ്ദേശം?
തീർച്ചയായിട്ടും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ പുണ്യമാക്കപ്പെട്ട റമളാനിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹു സർവ്വവിധ അനുഗ്രഹങ്ങളും ആദ്യമായി എൻ്റെ സഹോദരങ്ങൾക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ബുധനാഴ്ച, ഇക്കഴിഞ്ഞ ബുധനാഴ്ച ജിഫ്രി മുത്തുക്കോയ തങ്ങളടുത്ത് പോയി മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കണ്ട എന്നുള്ള രീതിയിൽ എൻ്റെ വീടിൻ്റെ പ്രയാസങ്ങളും രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഇതിൻ്റെ, അവരൊരു മാസം മാർച്ച് ലാസ്റ്റാണ് പറഞ്ഞത്, പക്ഷെ അതെനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് രണ്ട് മൂന്ന് മാസം സമയം ഞാൻ ചോദിച്ചിട്ടുണ്ട്. കുറച്ച് മുസല്ല വാങ്ങി ബുധനാഴ്ച ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് ഒന്ന് വാങ്ങിക്കുകയും, ആദ്യം അദ്ദേഹം ഒരുപാട് മുസല്ല ഉണ്ടെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ, അതുള്ളതുള്ളതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. എങ്ങനെയായാലും എന്നാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു മുസല്ല അദ്ദേഹത്തിൽ നിന്നും തുടക്കം കുറിക്കാനുള്ള ഭാഗ്യം അള്ളാഹു എനിക്ക് നൽകി. അതോടൊപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണാനും ഉള്ളൊരു ഭാഗ്യം അള്ളാഹു എനിക്ക് നൽകി. അങ്ങനെ ഒരു മുസല്ല ഒരു എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപ വില നിശ്ചയിച്ച് ഒരു മുസല്ലയുമായി നിങ്ങളിപ്പോൾ ലത്തീഫ് കാക്ക കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ എത്താനുള്ളൊരു മാർഗമാണ് സോഷ്യൽ മീഡിയ. എൻ്റെ സഹോദരങ്ങളെ അറിയിച്ച് അതിൽ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മൂന്നാല് ദിവസം കൊണ്ട്, ഇപ്പം ഇന്നലെ ഞായറാഴ്ചയാണ്, ഇന്നിപ്പോൾ അതാ കുറച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അഞ്ചാറ് പീസ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പല ഉസ്താദുമാരും നല്ല അഭിപ്രായങ്ങളും ഒരുപാട് ആളുകളിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുന്ന എൻ്റെ ഉസ്താദുമാർ, എൻ്റെ സഹോദരങ്ങൾ, അള്ളാഹു താല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
തങ്ങളുടെ വീട് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് തന്നെയായിട്ട് എനിക്ക് തോന്നണത്. അതിനായിട്ട് എല്ലാവരും സഹകരിക്കും.
മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. തീർച്ചയായും ഈ വീട് തിരിച്ചു പിടിക്കാൻ തന്നെ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു സംരംഭമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ വീട് തിരിച്ചു പിടിച്ച് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഒരു രണ്ടായിരം മുസല്ല തീർന്നു കിട്ടിക്കഴിഞ്ഞാൽ ഈ വീട് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് ഏകിയാൽ, എൻ്റെ സഹോദരങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടായാൽ. അല്ലാതെ ഇത് തുടർന്ന് പോകണമെന്നുള്ള ഈ എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപ കൊണ്ട് തുടർന്ന് പോകണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൽ ഈ രണ്ടായിരം പീസ് മാത്രമാണ് ഞാൻ മനസ്സിൽ കാണുന്നത്.
അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു ലളിതമായ ജീവിതം, ഒരു പണക്കാരനാവണമെന്നോ അല്ലെങ്കിൽ ഒരു പേരും പ്രസക്തിയും ഞാനൊരു തങ്ങളാണ് അല്ലെങ്കിൽ എന്നെ തങ്ങളായിട്ട് നിങ്ങളൊക്കെ ഉയരങ്ങളിൽ വെക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ എല്ലാ സഹോദരങ്ങളും ഞാൻ മാത്രം നന്നാവണം എന്ന ചിന്തയല്ല എനിക്കുള്ളത്. എൻ്റെ സഹോദരങ്ങളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നവരാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും അള്ളാഹു താല നല്ലത് ചിന്തിക്കാനും നല്ലത് മനസ്സിലാക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നൽകുമാറാകട്ടെ. ഒരിക്കലും നമ്മൾ എന്ത് നേടിയാലും എന്തൊക്കെ നമ്മൾ നേടിയാലും സഹോദരങ്ങളെ, മൂന്ന് കഷ്ണം തുണി കൊണ്ട് മാത്രമേ നമ്മൾ പോവുള്ളൂ. ലത്തീഫ് ഖാൻ, നമ്മൾ എന്ത് നേടിയാലും എത്ര വലിയ പണക്കാരനായാലും ആറടി മണ്ണെന്ന ഖബറിൽ എനിക്കും അവർക്കും ഒക്കെ തുല്യസ്ഥാനം തന്നെ ഉണ്ടാവുള്ളൂ. ഇതുപോലെ പലിശ പലിശക്കെണിയിലാകപ്പെട്ട എൻ്റെ സഹോദരങ്ങൾക്ക് അള്ളാഹു താല അർഹമായ വഴി തുറന്നു കൊടുക്കുമാറാകട്ടെ. ഒരിക്കലും ലത്തീഫ് ഖാ ഈ ഒരു കച്ചവടം എന്താ പറയുക, ഒരുപാട് നേടാനും ഒന്നിനും വേണ്ടിയല്ല. ഈ കച്ചവടം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കുക എന്നുള്ളത് മാത്രം, അതൊരു രണ്ടായിരം പീസിൽ മാത്രം.
എൻ്റെ സഹോദരങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് ഒരു മുസല്ലയാണ്. കാരണം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മുസല്ല, നിസ്കാരത്തിന് സാക്ഷിയായി നിൽക്കുന്ന ഒരു മുസല്ല, തീർച്ചയായും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിലൂടെ സഹായിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് തീർച്ചയായും ഇരുലോക വിജയം അള്ളാഹു നൽകുമാറാകട്ടെ. എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്കും നൽകുമാറാകട്ടെ. പിന്നെ ഈ മുസല്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ ലത്തീഫ് ഖാ, ആറ് കളറാണ് ഈ മുസല്ല ഉള്ളത്. എല്ലാം ഒരേ ക്വാളിറ്റിയാണ്. എൺപത് സെന്റിമീറ്റർ വീതിയും നൂറ്റി ഇരുപത് സെന്റിമീറ്റർ നീളവുമാണ് കാണിക്കുന്നത്. ഇതിപ്പോ ഒരു കളർ ഇപ്പൊ ഞങ്ങൾക്ക് കാണിച്ചിരുന്ന സിൽവർ കളറാണ്. അതേപോലെ ഇതൊരു മറ്റൊരു കളറ്, പിന്നെ അതേ അളവ് തന്നെയാണ് കേട്ടോ, അപ്പൊ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, അതേ അളവ് തന്നെയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇതൊരു കാപ്പി കളറാണ് മുസല്ല, ഒരു കാപ്പി കളറിലുള്ള ഒരു മുസല്ലയാണ് ഇത്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള ആറ് കളർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്. ഇതൊരു റോസ് കളറാണ്, കണ്ടില്ലേ? ഇതൊരു റോസ് കളറാണ്. അതേ വലിപ്പം അതേ നീളം തന്നെയാണ് ഇതിനുള്ളത്. അപ്പൊ മൂന്ന് കളർ നമ്മളിപ്പോ കാണിച്ചു. ഇനിയിപ്പോ അടുത്ത കളർ കാണിച്ചു തരാം ഇൻഷാ അള്ളാഹ്. അടുത്ത കളറ് ഇത് ഗോൾഡൻ കളറാണ്. ഈ കളറ് ഗോൾഡൻ കളറാണ്. ഇതാ ഒരു ചിത്രപ്പണിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു മുസല്ലയാണ്. എല്ലാവരും നിസ്കരിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടതും എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്, പ്ലെയിൻ മുസല്ലയാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കേണ്ടത്. അഥവാ ഇനി ഒന്നും കൂടെ ഇതിൽ ഹൈറാവും നിങ്ങൾക്ക് ഈ മുസല്ലയിൽ ഒരു വെള്ള തുണി നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരു വെള്ള ടവലോ കാര്യങ്ങളോ വിരിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ നമ്മളെ സുജൂദിന്റെ ഭാഗം വളരെ ക്ലിയർ ആയിരിക്കും. അതുപോലെ നമ്മളെ മനസ്സും ഹൃദയവും ക്ലിയർ ആവണമെന്നാണ് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ അറിയിക്കുന്നത്. ഇനി അടുത്തതുള്ളത് പച്ച കളറാണ്. ഇതാ പച്ച കളറ്. ഒന്നും കൂടെ ഇതിന്റെ വലിപ്പം കാണിച്ചുതരാം. എല്ലാം ഒരേ വലിപ്പം, ഒരേ കട്ടി. ഒരു കിലോ ഭാരമാണ് ഇതിനുള്ളത്. ഒരു കിലോ ഭാരം ഇതിനുണ്ട്. കാരണം അത് പറയാനുള്ള കാരണം ഒരു അഞ്ചെട്ടെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ് വഴി അയച്ചു കൊടുത്തു. അതിൽ മൂന്നാല് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്നാല് ആളുകൾക്ക് ഇന്നിപ്പോൾ അഞ്ചെണ്ണം അയച്ചു. ഇത് നീല കളർ.
ഇതാ, ഇത് നീല കളറാണ്. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അതും എല്ലാം ഒരേ വലിപ്പമാണ് കേട്ടോ. അള്ളാഹു താല സർവ്വവിധ അനുഗ്രഹങ്ങളും ലത്തീഫാക്കും. എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതുമായി പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹു നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹു ഇരുലോക വിജയം നമുക്കേവർക്കും എൻ്റെ സഹോദരങ്ങൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകുമാറാകട്ടെ. ഈമാൻ കുറഞ്ഞു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈമാൻ സലാമത്തായ മരണവും ഈമാൻ സലാമത്തായ ജീവിതവും അള്ളാഹു തആല നമുക്കേവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരിക്കൽ കൂടി.